Palatown ഇൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ദൂരം മാറി നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു പാടമൊക്കെ അടുത്ത്, പാടം ഫ്രണ്ടേജ് എന്ന് പറയുന്നില്ല, ഒരു വീടും കൂടെ കഴിഞ്ഞാൽ പിന്നെ പാടമാണ്. അങ്ങനെയുള്ളൊരു മേഖലയിൽ ഇരിക്കുന്ന 4 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ നെഗോഷ്യബിൾ. അപ്പോൾ റൂഫൊക്കെ ചെയ്ത നല്ല കേരള സ്റ്റൈലുള്ള നല്ല അടിപൊളി വീട്, തേക്കിന്റെ തടി കൊണ്ടൊക്കെ ഡോറുകളൊക്കെ ചെയ്ത് അതുപോലെ തന്നെ നല്ല ഒരു മോഡുലാർ കിച്ചൺ പോലത്തെ കബോർഡുകളൊക്കെ ചെയ്തിരിക്കുന്ന അടിപൊളി വീട് വിൽപ്പനയ്ക്ക് Pala Ernakulam റൂട്ടിൽ Palatown ഇൽ നിന്ന് 3 കിലോമീറ്റർ ദൂരം പോയാൽ മതി. 4 ബെഡ്റൂം ഉണ്ട്, 4ഉം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്, വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
നമുക്കിന്ന് 4 ബെഡ്റൂം വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് ഇതാ പോയാലോ. നല്ലൊരു 4 ബെഡ്റൂം വീടിന്റെ ദൃശ്യങ്ങളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ അടുത്തുള്ള വീടുകളൊക്കെ നല്ല വീടുകൾ തന്നെ, ഏകദേശം 10-2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുകൾ തന്നെയുള്ള നല്ലൊരു മേഖലയിൽ ഒരു 4 ബെഡ്റൂം വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതുകൊണ്ട് അടുത്തുള്ള വീടുകളെല്ലാം നല്ല അടിപൊളി വീടുകളാണ്. മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു പാടം ഫ്രണ്ടേജ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം തൊട്ട് ചേർന്നിരിക്കുന്ന ഇപ്പുറത്ത് കണ്ട ആ വീടിൻ്റെ അപ്പുറം പാടമാണ്. അപ്പോൾ അങ്ങനെ പാടം ഫ്രണ്ടേജിലിരിക്കുന്ന സെക്കൻഡ് പ്ലോട്ടായിട്ടിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങൾ നല്ല രസകരമായ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ട നല്ല പ്രൈവസിയുണ്ട്. തൊട്ടടുത്തെല്ലാം വീടുകളുണ്ടെങ്കിലും നമുക്ക് നല്ലൊരു പ്രൈവസി ഉള്ള രീതിയിലായി വീട് ചെയ്തിരിക്കുന്നത്. അത്രയും നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന വീടിൻ്റെ ചുറ്റുവട്ടത്തേക്ക് നമുക്കൊന്ന് പോകാം. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറ്. അത് തേക്കിൻ തടി കൊണ്ടാണ്. ചുറ്റിലുമുള്ള ജനൽപ്പാളികളൊന്ന് കണ്ടു നോക്കിക്കോളൂ. ഇതെല്ലാം തേക്കിൻ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ബാക്ക് സൈഡിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അത് കുറച്ച് പണി കഴിഞ്ഞിട്ട് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കൊണ്ടുപോയി എല്ലാം ഒന്ന് തീർത്ത് ക്ലീനാക്കി ഇടാൻ പറ്റിയിട്ടില്ല. ബാക്കിലൊന്നും ഇനി വേറെ വീടുകൾ വരുന്നതല്ല. ഇത് ഇവിടം കൊണ്ട് റോഡ് അവസാനിച്ചതാണ്. നമ്മുടെ ഈ വീട് കൊണ്ട് റോഡ് അവസാനിച്ചതാണ്. അപ്പോൾ ഇനി ഇങ്ങോട്ടൊന്നും വീടുകൾ വരുന്നതല്ല. ഇത് സ്റ്റെയർ കേസ്, മുകളിലോട്ട് കയറുവാനായിട്ടുള്ളൊരു സ്റ്റെയർ കേസാണ്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലുള്ള ജനൽപ്പാളികൾ കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ തേക്കിൻ തടിയിട്ടാണ് ചെയ്തിരിക്കുക. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന നല്ല വീടിൻ്റെ ബാക്ക് സൈഡ് വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് റിങ്ങൊക്കെ വെച്ചിരിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പുറത്തെ സൈഡ് വഴി നാലാമത്തെ സൈഡ് വഴി നമ്മളൊന്ന് ജസ്റ്റ് വേഗത്തിൽ കടന്നു പോവുകയാണ്. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയും വേഗത്തിൽ അങ്ങ് പോകുന്നത്. അവിടെ നമുക്ക് സൗകര്യങ്ങളുണ്ട്. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജ് ആയിട്ടുള്ള നല്ല പഞ്ചായത്തിൻ്റെ അളവനുസരിച്ചുള്ള മുഴുവൻ നിയമവശങ്ങളിലും അളവുകളെല്ലാം ഇട്ടുകൊണ്ട് തന്നെ നാലാമത്തെ സൈഡും ചെയ്തിരിക്കുന്നു. വീണ്ടും അതിമനോഹരമായ ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ വന്നപ്പോൾ ഇവിടെ വീണ്ടും ഇതാ സ്റ്റോൺ ഇട്ടിരിക്കുന്നത് നമ്മൾ കാണുക. കുറച്ചുകൂടി പണികൾ തീരാനുണ്ട്. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി കുറച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുവാനും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഫ്രണ്ട് ഡോറ് ജനൽപ്പാളി മുഴുവൻ തേക്കാണ്. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ നമ്മൾ കണ്ടു. ഫ്രണ്ട് ഡോറാണെങ്കിലും നല്ല ഡിസൈനുള്ള നല്ല അടിപൊളി നല്ല സിമ്പിളായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു ഡോറ്, ഫ്രണ്ട് ഡോറ് നല്ല സിമ്പിളായിട്ട് എന്നാൽ വളരെ ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ എല്ലാവരും ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഡോറുകളാണ്. ഫ്രണ്ട് ഡോറ് വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത് നമ്മൾ ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് പോവുകയാണ്. ഡോറ് തുറന്ന് നമുക്ക് നേരെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു സ്വീകരണ മുറിയാണ്. കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. അങ്ങനെയുള്ള കുറച്ച് പണികളാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഇത് നല്ല ലൈറ്റ്, ഫാന്, ഒത്തിരി ജിപ്സം വർക്കുകളൊന്നുമല്ല, നല്ല ഫാന് സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. TV യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് പോവുകയാണ്. 2000 സ്ക്വയർ ഫീറ്റുള്ള വീട്, 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ കേരള സ്റ്റൈല് വീട്, കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളമുള്ള വീട്, ഹൈവേയിൽ നിന്നും 300 മീറ്റർ ദൂരം മാത്രമുള്ള വീട്, പാലാ ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രമുള്ള വീട്, കടകളിലേക്ക് പോകുവാനൊക്കെ ആയിട്ടാണെങ്കിൽ 300 മീറ്റർ ദൂരം മാത്രം പോയാൽ മതി എന്നുള്ള വീട്. ആ ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോറുകൾ കംപ്ലീറ്റ് തേക്കാണ്. ഫ്രണ്ട് ഡോറ് മാത്രമല്ല, ബാക്ക് ഡോറ് മാത്രമല്ല, ജനൽപ്പാളികൾ മാത്രമല്ല, മുഴുവൻ തേക്ക് കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ല ഒരു വീടാണിത്. നല്ല തേക്കും തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് main wash area. Main wash ഏരിയയിൽ നല്ല ടൈൽ വർക്കൊക്കെ ചെയ്ത് നല്ല ക്യൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ, അതിന് താഴെയും തേക്ക് കൊണ്ടുള്ള ഒരു കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഡോറ്. ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമാന്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം. ഏതാണ്ടൊരു 10 12, സോറി 10 അല്ല 12 13 സൈസ് വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂമായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ട്യൂബ് ലൈറ്റ്, 4 സ്പോട്ട് ലൈറ്റുകൾ, അതുപോലെ തന്നെ ഒരു ഫാന്. ഇതാണ് എല്ലാ ബെഡ്റൂമിലെ AC-യുടെ പോയിന്റ്. ഇതാണ് എല്ലാ ബെഡ്റൂമിലെ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. അതുപോലെ തന്നെ മാസ്റ്റർ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് പുറത്ത് എന്തെങ്കിലും ഒരു അനക്കമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ, അത് കൂടുതലും മാസ്റ്റർ ബെഡ്റൂമിൽ തന്നെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ ഒരു സ്വിച്ച് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ചുറ്റോട് ചുറ്റുമുള്ള മൊത്തം സ്വിച്ചുകളും തെളിയാവുന്ന രീതിയിൽ പുറത്ത് കള്ളന്മാരുടെ ശല്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ബെനലേവ് എന്ന് പറഞ്ഞ കമ്പനിയുടെ 10 വർഷ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലുകളാണ്, ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇനിയും നമ്മൾ നേരെ കബോർഡുകളൊക്കെ കണ്ട് ഡ്രസ്സിങ് ഏരിയ വഴി നമ്മൾ വീണ്ടും ബെഡ്റൂം വഴി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. നേരെ ഡൈനിങ്ങിലേക്ക് ഇറങ്ങി നമ്മൾ അപ്പുറത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം ഈ ഒരു ബിൽഡർ തന്നെ പണിത് കൊടുത്ത വീടുകളാണ് ഈ ചുറ്റിലും കണ്ട വീടുകളെല്ലാം, തൊട്ടടുത്തൊക്കെ കണ്ട വീടുകൾ. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് വീടുകളെ പറ്റി പറയുക. നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കുന്ന നല്ലൊരു ബിൽഡറാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ബിൽഡേഴ്സിൻ്റെ വീടുകൾ സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾക്കും നല്ല ഒരു സുവർണാവസരം ലഭിക്കട്ടെ. അങ്ങനെ അത്രയും നല്ല വീടുകളാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ വീടുകൾ കാണിക്കുവാനായിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് Meenachil Homes ഇന് നല്ല അഭിപ്രായമുള്ള വീടുകൾ മാത്രമേ കാണിക്കുവാറുള്ളൂ. കാരണം നല്ല ക്വാളിറ്റിയിൽ പണിയുന്ന വീട്, നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന വീട്, അങ്ങനെയുള്ള വീടുകളാണ് കാണിക്കുവാനായിട്ട്. അതായത് കാഴ്ചയിലുള്ള അടിപൊളി മാത്രമല്ല, ഞങ്ങൾ ഓരോ ബിൽഡേഴ്സിനെയും അളക്കുന്നത് അവരുടെ വീടുകൾ ഞങ്ങൾ നേരത്തെ സെയിലാക്കിയ ആളുകൾ എന്താണ് അഭിപ്രായം പറയുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. നമുക്കല്ലാതെ നമ്മൾ മെറ്റീരിയലുകളെല്ലാം ചെക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ അല്ല. നേരത്തെ കൊടുത്തിരുന്ന കസ്റ്റമർ ഫീഡ്ബാക്ക് എന്താണ് എന്നുള്ള ആ ഒരു കാര്യം വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സെയിൽ ചെയ്യുന്ന മിക്ക ബിൽഡേഴ്സിനെയും വീണ്ടും കസ്റ്റമറുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ള വീടുകളാണ് നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ നല്ലൊരു കസ്റ്റമർ. കാരണം ജീവിതത്തിലെ നല്ലൊരു അധ്വാനത്തിൻ്റെ ഭാഗമാണ് ഒരു വീട് എന്ന് പറയുന്നത്. ഒരു ആയുസിൻ്റെ പകുതി അധ്വാനമാണ് ഒരു വീട് സ്വന്തമാക്കുക എന്ന് പറയപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആയുസിൻ്റെ പകുതി കഷ്ടപ്പാടും കൊണ്ട് ഒരു വീട് സ്വന്തമാക്കി നിങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് വരുമ്പോൾ അത് നിങ്ങൾക്കൊരിക്കലും അതൊരു ദോഷമായി വരാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാവുന്ന രീതിയിൽ കയറി കിടക്കാനൊരു കിടപ്പാടം എന്നുള്ള രീതിയിൽ ആ ഒരു കൺസെപ്റ്റോട് കൂടി അത്രയും നല്ല വീടുകൾ മാത്രം Meenachil Homes വഴി നിങ്ങൾക്ക് കിട്ടട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ വിദേശത്തിരിക്കുന്ന സമയത്തും കാണുവാനായിട്ട് അവിടെ ഇരിക്കുന്നവർക്കൊന്നും വീട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് Meenachil Homes യൂട്യൂബ് വീഡിയോയുമായിട്ട് ഇറങ്ങിയത്. കാരണം വിദേശത്തിരിക്കുന്നവർ നേരിട്ട് വീട് കാണുന്നത് പോലെ തന്നെ ആണ് നേരിട്ട് അവർക്ക് വിദേശത്തിരിക്കുമ്പോഴും വീടുകൾ കാണാം.
വീടിൻ്റെ മോഡൽ എങ്ങനെയാണ്, ബെഡ്റൂമുകളുടെ രീതി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അത് കഴിഞ്ഞ ശേഷം ലൊക്കേഷന് കാര്യങ്ങളൊക്കെ കാണുവാനായിട്ട് കുടുംബത്തിലുള്ളവരെ പറഞ്ഞു വിട്ടാൽ മതി. കാരണം പലരും പറയാറുണ്ട്, ഞങ്ങൾക്ക് വീടിനെ പറ്റിയല്ല ലൊക്കേഷൻ കാണാൻ വന്നതാണ്, Meenachil Homes ഇൻ്റെ വീഡിയോ വഴി ഞങ്ങൾ വീട് ഓൾറെഡി കണ്ടു കഴിഞ്ഞു, അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ അതുപോലെ നല്ല ക്വാളിറ്റിയിൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ല അഭിപ്രായം തോന്നുന്ന രീതിയിൽ ഏറ്റവും ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി. അപ്പോൾ ചോദിക്കുന്ന വിലയും ഒത്തിരി കൂടുതൽ, 80 ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതല്ലാതെ ഇതുപോലെയുള്ള 2000 സ്ക്വയർ ഫീറ്റ് വീടുകൾക്കൊക്കെ വലിയ വിലയൊന്നുമല്ല ചോദിക്കുന്നത്. അപ്പോൾ ആ ചെറിയ വിലയിൽ നല്ല വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് തന്നെ ഈ വീട് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് മേടിക്കാവുന്ന വീടാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന, ഒട്ടുമുക്കാലും വരെ ആൾക്കാരും വരുന്നവരാഗ്രഹിക്കുന്നത് ഹൈവേയുമായിട്ട് ഏതെങ്കിലും ഒരു ബസ് റോഡുമായിട്ടൊരു 100-500 മീറ്റർ താഴെ ദൂരത്തിലൊരു വീട് കിട്ടണം. എന്നും വണ്ടി സ്വന്തമായിട്ടുണ്ട്, പക്ഷേ ഒരു വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കയറി, അപ്പോൾ നമുക്കൊന്നോ രണ്ടോ ദിവസം ബസ്സിൽ കയറി പോകണമെങ്കിൽ നമുക്ക് വേറെ ഓട്ടോറിക്ഷയോ അങ്ങനെ എന്തെങ്കിലും ആശ്രയിക്കേണ്ടതായിട്ട് വരും. അത് ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് എന്നും ഹൈവേയുമായിട്ടല്ലേ ഒരു കടയിൽ പോകണം, വീട്ടിൽ പെട്ടെന്നൊരു പഞ്ചസാര തീർന്നു, പെട്ടെന്ന് നമുക്കൊന്ന് കടയിൽ പോയി ഇച്ചിരി പഞ്ചസാര മേടിച്ചുകൊണ്ട് വരണം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് എളുപ്പമുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. കാരണം ഹൈവേയുമായിട്ടുള്ള ദൂരത്തിൻ്റെ പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്ത് പറയാം, ഹൈവേ ആയിട്ടൊരു 300 മീറ്റർ ദൂരമേ ഈ വീടിനുള്ളൂ. അതുകൊണ്ട് 500 മീറ്റർ പോലും ദൂരമില്ല. അത്രയും തൊട്ടടുത്ത് തന്നെ നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കാൻ മറക്കരുത്. Meenachil Homes ഇൻ്റെ ഫോൺ നമ്പർ വീഡിയോയോടൊപ്പമുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ 12 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഉള്ള ബന്ധങ്ങളെ നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്. നല്ല അടിപൊളി കിച്ചണാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാനോ വൈറ്റ് ആണ് കിച്ചൺ ടേബിൾ ടോപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ബൈക്കിലേക്ക് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നേരെ വീടിൻ്റെ സാധാരണ പോലെ തന്നെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് പോയി നമ്മൾ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ Meenachil Homes ഇൻ്റെ വീഡിയോ ഇഷ്ടമായി അവരൊക്കെ ലൈക്ക് അടിക്കണമെന്ന്. Meenachil Homes ഇൻ്റെ വീഡിയോയ്ക്ക് കാഴ്ചക്കാരല്ലെങ്കിൽ വ്യൂവേഴ്സ് ഒത്തിരി ഉണ്ട്, പക്ഷേ ലൈക്ക് കിട്ടുന്നത് കുറവാണ്. അപ്പോൾ നല്ല വീഡിയോകളാണെങ്കിൽ, നല്ല വീടാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, അല്ലെങ്കിൽ കൊള്ളാം ഗുഡ് എന്നൊരു പറഞ്ഞൊരു കമൻറ്റ്, നല്ല കമൻറ്റുകൾ. ഞങ്ങൾ കമൻറ്റ് ബോക്സ് ഒരിക്കലും ഓഫ് ചെയ്യാറില്ല. കാരണം ചിലപ്പോൾ മാത്രം ചില ആളുകൾ അതൊരു വളരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്ന കണ്ടാൽ മാത്രം ഒരാഴ്ച ബ്ലോക്ക് ചെയ്തിടും. അല്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ബ്ലോക്ക് ചെയ്യാറില്ല. അപ്പോൾ നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ, പക്ഷേ ഉപയോഗിക്കുന്ന വാക്കുകൾ നല്ലതാവുക എന്ന് മാത്രമേ ഉള്ളൂ. നല്ലതോ മോശമോ ആയ കമൻറ്റുകൾ ഞങ്ങൾ ഡിലീറ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ ഉപയോഗിക്കുന്ന വാക്കുകൾ മോശമാണെങ്കിൽ ആ ഡിലീറ്റ് ചെയ്യുക, ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യും. കാരണം ഒട്ടനവധി ആളുകൾ കാണുന്നതാണല്ലോ ഈ വീഡിയോ. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ്, നല്ലൊരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.